Indian super ലീഗിന് പുതിയ വാണിജ്യ പങ്കാളിയെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ വൈകുന്നതിൽ പ്രതിഷേധിച്ച് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് കത്തയച്ച് Kerala Blasters അടക്കം 10 ക്ലബ്ബുകൾ. ഫെഡറേഷന്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചെന്നും വിഷയത്തിൽ ഉടൻ വ്യക്തത വരുത്തണമെന്നും ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടു. ഒക്ടോബർ 15-നുള്ളിൽ പുതിയ വാണിജ്യ പങ്കാളി ഉണ്ടാകുമെന്നായിരുന്നു ഉറപ്പ്. ഈ കാലാവധി കഴിഞ്ഞതോടെയാണ് ചെന്നൈയിൻ FC, Punjab FC, Hyderabad FC, Bengaluru FC, FC Goa, North East United, Kerala Blasters, Odisha FC, Jamshedpur FC, Mumbai City FC എന്നീ ക്ലബ്ബുകൾ വിമർശനമുന്നയിച്ചത്. Mohun Bagan Super Giants, East Bengal, Mohammedan Sporting എന്നീ കൊൽക്കത്ത ക്ലബ്ബുകൾ കത്തിൽ ഒപ്പിട്ടിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്നുള്ള ആശയവിനിമയത്തിന്റെ അഭാവം വളരെയധികം നിരാശാജനകമാണ് എന്നും ഈ വിഷയത്തിലെ നിശബ്ദത ക്ലബ്ബുകളിലും മറ്റു പങ്കാളികളിലും ആത്മവിശ്വാസം കൂടുതൽ നഷ്ടപ്പെടുത്താൻ കാരണമായെന്നും ക്ലബ്ബുകൾ ആരോപിക്കുന്നു. വിശ്വാസ ലംഘനമാണിത്. സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ സമ്മതിച്ചതിന് ശേഷം വാണിജ്യ പങ്കാളിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ടെൻഡർ പ്രക്രിയ വൈകുന്നതിൽ 10 ക്ലബ്ബുകൾ നിരാശ പ്രകടിപ്പിച്ചു.